Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ഉണർത്തുകയുമാണ്. ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ച വിഷയം കാലോചിതമായി സന്ദർഭത്തിനൊത്ത് നമ്മൾ ഉത്ഭുതമാകേണ്ടുന്ന, ഉണരേണ്ടുന്ന ഒരു വിചാരണയുടെ വിഷയമാണ്. ഒരു ഹിജ്റ വർഷം 12 മാസങ്ങൾ അതിൻ്റേത് പൂർത്തീകരിച്ച് മറ്റൊരു പുതിയ ഹിജ്റ വർഷത്തിന് വഴിമാറുകയാണ്. ഈ സമയം ഒരു വർഷക്കാലം എന്തെല്ലാം സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ, അമലുകൾ, അറിവുകൾ ഈ ദുനിയാവിൽ എത്രയെത്ര സംഭവ വികാസങ്ങൾ, അതിൽ സന്തോഷത്തിൻ്റേത്, സന്താപത്തിൻ്റേത്, സുഖത്തിൻ്റേത്, ദുഃഖത്തിൻ്റേത്, അതിൽ ജീവനുകളുടേത്, മരണങ്ങളുടേത് ഒക്കെയായി എത്രയെത്ര. നമ്മൾ നമ്മെ നോക്കുകയാണ് എങ്കിൽ നമുക്കൊക്കെ ഈ വിഷയങ്ങളിൽ എത്രയെത്ര അനുഭവങ്ങളും അറിവുകളും. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആയുസ് കുറുകി ഒന്നുകൂടി നമ്മൾ നമ്മളുടെ അജലിലേക്ക് അടുത്തു, നമ്മൾ കുറേ അമലുകളെടുത്തു, അതിൽ നമ്മൾ സൗഭാഗ്യവാന്മാരാണോ അതല്ല ഭാഗ്യം കെട്ടവരാണോ, നമ്മൾ തൃപ്തരാണോ അതൃപ്തരാണോ, നമ്മളെ തൃപ്തിപ്പെടുന്ന അവസ്ഥയിലാണോ അതല്ല നമ്മുടെ വിഷയത്തിൽ അതൃപ്തമാകുന്ന അവസ്ഥയിലാണോ, എത്രയെത്ര വിഷയങ്ങളെ ഉൾക്കൊണ്ടാണ് 12 മാസങ്ങൾ കടന്നുപോയത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞ ഒരു മഹൽ വചനം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. ദുനിയാവ് ആർക്കും കാത്തു നിൽക്കൂല. ഒരാൾക്കും തൻ്റേതൊന്ന് പൂർത്തീകരിക്കാൻ, തൻ്റേതൊന്ന് തികവിലേക്ക് എത്തിക്കാൻ ദുനിയാവ് അല്പം പോലും അവസരം നൽകാതെ കാത്തു നിൽക്കാതെയാണ് അതിൻ്റെ പ്രയാണത്തിൽ അത് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവാണ് ഇന്നലെ പിറന്ന ഒരു വർഷം അത് 12 മാസങ്ങൾ പൂർത്തീകരിച്ച് പുതിയൊരു വർഷത്തിന് വഴിമാറുമ്പോൾ എത്ര വേഗമാണ് ഈ ദുനിയാവിൻ്റെ പ്രയാണം, കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചു പറഞ്ഞ കാര്യം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ഗദ്, ഓരോ മനുഷ്യനും എന്താണ് നാളത്തേക്ക് സമർപ്പിച്ചത്, നാളേക്ക് താൻ എന്താണ് കാലേ കൂട്ടി ചെയ്തത്, ഇതിനെക്കുറിച്ച് ആലോചിക്കണം. വൽതൻദുർ നഫ്സും, ഓർക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. വത്തഖുല്ലാ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി സൂക്ഷ്മാലുക്കളായി ജീവിക്കണം. കാരണം ഇന്നല്ലാഹ ഖബീറുൻ ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചെല്ലാം അള്ളാഹു സൂക്ഷ്മമായി സൂക്ഷ്മമായി അറിവുള്ളവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. അപ്പോൾ ഇവിടെ നമുക്ക് നാളത്തേക്ക് ചെയ്യാൻ ഒരവസരമായിരുന്നു ഒരു വർഷം. ആ ഇന്നലകളിൽ ഓരോരുത്തരും ആലോചിക്കേണ്ടത് ഞാൻ എൻ്റെ നാളത്തേക്ക് എന്ത് ചെയ്തു എന്നാണ്. നല്ലതാണോ തീയതാണോ, ഖൈറാണോ ഷെറാണോ, അള്ളാഹ്ക്ക് വഴിപ്പെട്ടാണോ അതല്ല പിശാചിന് വഴിപ്പെട്ടാണോ. അങ്ങനെയുണ്ട്. നമ്മളിവിടെ കേട്ടു അബൂ മാലിക്കിനിൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ളൊരു ഹദീസ്, ഫകുല്ലു നാസി യഗ്ദു ഫബായിഉൻ നഫ്സഹു ഫമുബിഖുഹാ ഔ ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ, അങ്ങനെയാണ് പ്രയോഗം. ഫകുല്ലു നാസി യഗ്ദു, എല്ലാ മനുഷ്യരും പ്രഭാതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രയാണത്തിലാണ്, പുറപ്പാടിലാണ്. ഫകുല്ലു നാസി യഗ്ദു, ആ പുറപ്പാടിൽ ഫബായിഉൻ നഫ്സഹു, സ്വന്തത്തെ വിൽക്കുകയാണ്. ആ സ്വന്തത്തെ വിറ്റ് ഫമുഅ്തിഖുഹ, സ്വന്തത്തെ രക്ഷപ്പെടുത്തുന്നവരുണ്ട്, ഔ മുബിഖുഹ, സ്വന്തത്തെ ശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കുന്നവനുമുണ്ട്. അതെങ്ങനെ? ഇതൊരു ചിത്രീകരണമാണ്. എല്ലാവരും തങ്ങളുടെ പ്രയാണം അത് പുലർച്ചെ നേരത്തെ തുടങ്ങും. എന്നിട്ട് അള്ളാഹ്ക്ക് വഴിപ്പെട്ട് സ്വന്തത്തെ രക്ഷപ്പെടുത്തുന്നവരുണ്ട്, ശൈത്താന് വഴിപ്പെട്ട് സ്വന്തത്തെ ശിക്ഷയ്ക്ക് ഇരയാക്കുന്നവരുമുണ്ട് എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലം പറയുന്നത്. ഒരു വലിയ ഹദീസിൻ്റെ തുടർച്ചയിൽ കുറേ സുഹൃതങ്ങളെ എണ്ണിയാണ് പറയുന്നത്. അബൂ മാലിക്കിൻ അശ്അരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി പറയുകയാണ്, അത്തുഹൂർ ഷത്റുൽ ഈമാൻ വൽഹംദുലില്ലാ തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈന السമാഇ വൽ അർദ് വസ്സലാത്തു നൂറുൻ വസ്സദഖത്തു ബുർഹാനുൻ വസ്സബ്റു ദിയാഉൻ വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക് ഔ അലൈക് എന്നൊക്കെ പറഞ്ഞ് ശുദ്ധി നിസ്കാരത്തിൻ്റെ പകുതിയാണ്. അൽഹംദുലില്ലാ അത് മീസാനെ നന്മകളാൽ നിറക്കുന്ന വചനമാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈന السമാഇ വൽ അർദ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്നീ ദിക്റുകൾ വാനത്തിനും ഭുവനത്തിനും ഇടയിൽ പുണ്യങ്ങളും നന്മകളും നിറക്കുന്ന മഹൽവചനമാണ്.
എന്നിട്ട് വസ്സലാത്തു നൂറുൻ, നിസ്കാരം അതന്ത്യനാളിൽ പ്രകാശമാണ്, മനസ്സിന് ദീപ്തിയാണ്. വസ്സദഖത്തു ബുർഹാനുൻ, ദാനധർമ്മങ്ങൾ ഈമാൻ യഥാവിധമാണെന്ന് അറിയിക്കാനുള്ള തെളിവാണ്, കപടനിൽ നിന്ന് തിരിച്ചറിയാനുള്ള പ്രമാണമാണ് സദഖ നിർവഹിക്കുക എന്നുള്ളത്. വസബ്റു ദിയാഉൻ, ക്ഷമ വെട്ടമാണ്, എല്ലാ നന്മകളിലേക്കും മനസ്സിൻ്റെ ആസ്വാദനങ്ങളിലേക്ക് മനുഷ്യനെ നടത്താൻ അവൻക്കുള്ള വെട്ടമാണ് ക്ഷമാ ജീവിതം എന്നൊക്കെ പറഞ്ഞു. വൽ ഖുർആൻ ഹുജ്ജത്തുൽ ലക ഔ അലൈക്, വിശുദ്ധ ഖുർആൻ നിനക്ക് അനുകൂല പ്രമാണമാണ്, അല്ലെങ്കിൽ നിനക്ക് പ്രതികൂലമാണ്. അള്ളാഹു കാക്കട്ടെ. എന്നിട്ട് പിന്നെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഫകുല്ലു നാസി യഗ്ദു, എല്ലാ മനുഷ്യന്മാരും നേരം അതിൻ്റെ പുലർച്ചയിൽ തന്നെ പുറപ്പാടിലാണ്. എന്നിട്ട് ഫബാഇഉ നഫ്സഹു ഫമുഅ്തിഖുഹാ വമുബിഖുഹ, അള്ളാഹ്ക്ക് വഴിപ്പെട്ട് സ്വന്തത്തെ നല്ലത് ചെയ്ത് രക്ഷപ്പെടുത്തുന്നവരുണ്ട്, ശൈത്താന് വഴിപ്പെട്ട് സ്വന്തത്തെ ഹനിക്കുന്നവരും ശിക്ഷയ്ക്ക് വിധേയരാക്കുന്നവരുമുണ്ട് എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഇങ്ങനെയാണ് മനുഷ്യർ. നമ്മൾ ഒരു വർഷം പിന്നിട്ടപ്പോൾ നമ്മുടെ ഇന്നലകളിലേക്കൊന്ന് ദൃഷ്ടിയെറിഞ്ഞാൽ, ആലോചനയെ ചിന്തയെ നമ്മൾ ചിതറിയാൽ, ആ ഒരു വർഷം നമ്മൾ എന്ത് ചെയ്തു? നമുക്കനുകൂലമോ നമുക്ക് പ്രതികൂലമോ, നമുക്ക് നല്ലതോ നമുക്ക് തീയതോ, നമ്മുടെ അളവിൽ ഹൈറോ ഷെറോ, ഇത് നമുക്ക് ആലോചിച്ച് അതാണ് ഇവിടെ നമ്മൾ ഒരു വർഷം മറ്റൊരു വർഷത്തിന് വഴിമാറുമ്പോൾ നമ്മുടെ വിഷയം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോരുത്തരും നാളത്തേക്ക് എന്ത് ചെയ്തു, അത് ആലോചിക്കാനുള്ളൊരു അവസരം. ദുനിയാവിൽ നമ്മൾ കൊയ്യേണ്ടതും നേടേണ്ടതും കൊള്ളേണ്ടതുമൊക്കെയായ വിഷയങ്ങൾ അത് നമുക്ക് നാളേക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. വിശിഷ്യ ദുനിയാവ് പോയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പകിട്ടുകൾ നമ്മളെ വഞ്ചിതമാക്കാൻ പാടുള്ളതല്ല. ഇതിൻ്റെ പളപളപ്പ് അതിൽ നമ്മൾ പുളകിതരായി നമ്മളിവിടെ ശാശ്വതരാണെന്ന് വിചാരിക്കാനും പാടുള്ളതല്ല. ഇബ്നു ഉമറിൻ്റെ ചുമലിൽ കൈവച്ച് ആദരവിറ്റ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അദ്ദേഹത്തോട് നൽകിയ ഒരു വസിയ്യത്ത് നമ്മളിവിടെ കേട്ടു. ചുമലിൽ കൈവച്ച് ആദരപൂർവം ലാളിച്ചുകൊണ്ട് പറയുകയാണ് ഇബ്നു ഉമറിനോട്, കുൻ ഫി ദുനിയ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ദുനിയാവിൽ നീ ഒരു യാത്രികനെ പോലെ, ഇത് കടന്നു പോകാനുള്ള ഒരു യാത്രാമാർഗം മാത്രം, ഇതൊരിക്കലും ലക്ഷ്യമല്ല, ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിനൊരു വഴിയാണ്. ഇവിടെ നീ കഅന്നക ഗരീബ്, ഒരപരിചിതനെ പോലെ, അല്ലെങ്കിൽ ആബിറു സബീൽ, ഒരു വഴി യാത്രികനെ പോലെ നീ ദുനിയാവിൽ കഴിയണമെന്നാണ്. ദുനിയാവിനോട് പെരുമാറേണ്ടത് അങ്ങനെയാണ്. ഒരു പരദേശി അല്ലെങ്കിൽ ഒരു വഴിപോക്കൻ.
ഒരു ലക്ഷ്യത്തിൽ നിന്ന് മറ്റൊരു ലക്ഷ്യത്തിലേക്ക് പ്രയാണം നടത്തുമ്പോൾ ഒരു ഇടവഴി, അത് മാത്രം ദുനിയാവ്. ഇതായിരുന്നു ഇബ്നു ഉമറിനോടുള്ള rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്ത്. അതങ്ങനെ തിരുദൂതർ നിർവഹിച്ചതിനാൽ ആ തിരുകരങ്ങൾ അവിടെ അദ്ദേഹത്തിൻ്റെ ചുമലിൽ തട്ടി ഇത് ഉണർത്തപ്പെട്ടതിനാൽ ഇബ്നു ഉമർ പിന്നീട് എപ്പോഴും പറയുമായിരുന്നു എന്നാണ് ആളുകളോട്. ഖന യഖൂൽ, എന്ത് പറയുമായിരുന്നു? ഇദാ അംസൈത് ഫലാ തന്തദിർ സബാഹ് വഇദാ അസ്ബഹ്ത് ഫലാ തന്തദിർ മസാ ഖുദ് മിൻ ഹയാതിക് ലിമൗതിക് വമിൻ സിഹതിക് ലിമറദിക് എന്ന് പറയുമായിരുന്നു ഇബ്നു ഉമർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു വശ്യമായ ഹൃദ്യമായ ഓമനിച്ചുള്ള ഉപദേശത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ലോകരോട്, ഇതാ അംസൈത്ത്, പ്രദോഷത്തിൽ പ്രവേശിച്ചാൽ ഫലാ തന്തദിരിൽ സബാഹ്, പ്രഭാതത്തെ പ്രതീക്ഷിക്കല്ലേ. വൈദ അസ്ബഹ്ത്, പ്രഭാതത്തിൽ പ്രവേശിച്ചാൽ ഫലാ തന്തദിരിൽ മസാ, പ്രദോഷത്തെ പ്രതീക്ഷിക്കല്ലേ. ഖുദ് മിൻ ഹയാത്തിക്, നീ ഹയാത്തിലാണിപ്പോൾ, ഇവിടെ നീ സ്വീകരിക്ക് നിനക്ക് ലിമൗത്തിക്, മരണത്തിലേക്കുള്ള നന്മകളെ, പുണ്യങ്ങളെ, സുഹൃതങ്ങളെ. വമിൻ സിഹത്തിക്, നീ ഇപ്പോൾ ആരോഗ്യവാനാണ്, നിൻ്റെ ആരോഗ്യാവസ്ഥയിൽ നീ നിനക്കായി സമ്പാദിക്ക്. ലിമറദിക്, രോഗിയായി അവശമായി ശയ്യാവലംബിയായി കിടക്കുമ്പോൾ അവിടത്തേക്ക് ഇപ്പോൾ നീ ഊർജ്ജസ്വലനാണ്, പക്ഷേ ഈ ഊർജം അതിനൊരു തുടർച്ച ഉണ്ടാവില്ല, ചിലപ്പം ശയ്യാവലംബിയായി അവശമാകുന്ന അവസ്ഥ വരും. അപ്പം അന്നത്തേക്ക് വേണ്ടിയിട്ട് നീ കാലേ കൂട്ടി ഇപ്പോൾ നിൻ്റെ ആരോഗ്യാവസ്ഥയിൽ നിനക്ക് ചെയ്യ്, നിനക്ക് നേടി എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പിന്നീട് ആളുകളോട് പറയുമായിരുന്നത് എന്നാണ്. ദുനിയാവിൻ്റെ സവിശേഷത, പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ആ ഒരു മാറ്റം അത് വാക്കാൽ പ്രവൃത്തിയിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ പിൽക്കാലത്ത് തെളിഞ്ഞു എന്നതാണ് ചരിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രീതിയിൽ ഉപദേശിക്കാറുണ്ട്. നമ്മൾ കേട്ടു, അംർ ഇബ്നു മൈമൂൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി അംർ ഇബ്നു മൈമൂൻ പറയുകയാണ്, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു എന്നാണ് ഒരു വ്യക്തിയോട്, വഹുവ യഈബുഹു, rasulullah വ്യക്തിയെ വഅള് ചെയ്യാണ്, ഉപദേശിക്കുകയാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാരോപദേശം, സതുപദേശം കനിയുകയാണ് ഒരു വ്യക്തിക്ക്. ആ സതുപദേശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യമാണ് ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, 5 കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നീ 5 കാര്യങ്ങളെ നിനക്ക് അനുകൂലമാക്ക്, അതിൽ നീ നിനക്ക് മുതലെടുക്കും. 5 കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് 5 എണ്ണം അത് നീ നിനക്ക് അനുകൂലമാക്ക്, ഉപകരിക്ക്, അതിൽ നിന്ന് നീ ഗനീമത്തെടുക്കുക എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം. എന്നിട്ട് ഹയാതക് ഖബ്ല മൗതിക്, സിഹതക് ഖബ്ല മറദിക്, ഗിനാക് ഖബ്ല ഫഖ്രിക്, ഫറാഗക് ഖബ്ല ശുഗ്ലിക്, ശബാബക് ഖബ്ല ഹറമിക്. അതൊക്കെയാണ് അതിലെ പ്രയോഗം. ശബാബക് ഖബ്ല ഹറമിക് അതാണ് ആദ്യം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ശബാബക് നിൻ്റെ യൗവനം അത് നീ മുതലാക്ക്, ഖബ്ല ഹറമിക് വാർദ്ധക്യം പൂണ്ട് വളഞ്ഞുകുത്തി വയസ്സനായി അന്യാശ്രയക്കാരനായി വടിയിലൂന്നി നീ പരിണമിക്കുന്നതിന് മുമ്പ് യൗവനത്തിൻ്റെ തുടിതുടുപ്പിൽ ശേഷിപ്പിൽ നീ നിൻ്റെ യൗവനത്തെ ഉപയോഗപ്പെടുത്തിയെന്ന് പറയാണ്. സിഹത്തക് നിൻ്റെ ആരോഗ്യം അത് നീ മുതലാക്ക്, ഖബ്ല മറദിക് നിനക്ക് രോഗം വന്ന് നീ ശയ്യാവലഭ്യാവുന്നതിന് മുമ്പ്, ഗിനാക് ഖബ്ല ഫഖ്രിക് നീ ഇന്ന് സമ്പന്നനാണ്, ഐശ്വര്യവാൻ, ധനവാൻ, നീ ദരിദ്രനായി ഇല്ലായ്മയും വല്ലായ്മയും മേൽവിലാസമാക്കി അന്യാശ്രയക്കാരനായി കഴിയുന്നതിന് മുമ്പ്, അങ്ങനെ ഒരവസ്ഥ വരുന്നതിന് മുമ്പ് നിൻ്റെ സമ്പന്നതയിൽ ഐശ്വര്യത്തിൽ അതിനെ നീ മുതലെടുക്ക്. ഇത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. പിന്നെ ഫറാഗക് ഖബ്ല ശുഗ്ലിക്, നിനക്കിപ്പോൾ സമയമുണ്ട്, ഒഴിവ് സമയം നിനക്കുണ്ട്, ആ ഒഴിവ് സമയത്തെ നീ മുതലെടുക്ക്. ഖബ്ല ശുഗ്ലിക് നീ വ്യാപൃതനാകുന്നതിന് മുമ്പ്, തിരക്കുകളിൽ പല കാര്യങ്ങളിലും വ്യാപൃതമായി അശ്രദ്ധമാകുന്ന കുറേ സന്ദർഭങ്ങൾ വരാം. പക്ഷേ നിനക്ക് ഒഴിവുള്ള സമയം വരുമ്പോൾ അത് നീ മുതലാക്ക്, അനുകൂലമാക്കി എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. പിന്നെ ഹയാതക് ഖബ്ല മൗതിക്, ജീവിതത്തിൻ്റെ ഈ കർമ്മ മേഖലക്ക് ഭൂമികക്ക് മരണം തിരശീല വീഴ്ത്തുന്നതിന് മുമ്പ് നീ നിൻ്റെ ജീവിതത്തെ നിനക്കായി അനുകൂലമാക്ക്, ഉപകരിക്ക്, മുതലെടുക്ക് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. മരണം അത് മറ തീർക്കും, തിരശീല വീഴ്ത്തും, പിന്നെ കർമ്മങ്ങൾക്ക് അവസരമല്ല. അപ്പോൾ മരണത്തേരിലേറുന്നതിന് മുമ്പ് നീ നിനക്ക് ജീവിത നാളുകളിൽ സമ്പാദിക്ക്, പുണ്യങ്ങൾ ചെയ്യ്, നന്മകൾ ചെയ്യ് എന്നൊക്കെയാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വ്യക്തിയെ ഉപദേശിച്ചതെന്നാണ് അംർ ഇബ്നു മൈമൂൻ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നത്. നമുക്ക് നൽകപ്പെട്ട സമയങ്ങൾ, അവസരങ്ങൾ ഇത് നിത്യമായി നിലനിൽക്കില്ല, അത് പൊയ്പോകും. സമയങ്ങൾ അതിങ്ങനെ വഴിമാറിക്കൊണ്ടിരിക്കും. ആ വഴിമാറ്റത്തിൽ നമ്മളൊക്കെ കൊഴിഞ്ഞു പോകും, നമ്മളൊക്കെ വീണു പോകും, രോഗത്തിൽ കിടക്കും, പിന്നെ അവസാന ശ്വാസം വലിച്ച് അന്ത്യയാത്രയാകും. ദുനിയാവിൻ്റെ സ്ഥിതി എങ്ങനെയാണ്? യംദി സഗീറു ഇദൻ ഖദത് അയ്യാമുഹു ഇസ്റൽ കബീരി വയൂലദുൽ മൗലൂദു. ചെറിയവർക്ക് വലിയവർക്ക് പിന്നാലെ ചെറിയവർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പുതിയ ജന്മങ്ങൾ ഇവിടെ പിറന്നുകൊണ്ടിരിക്കും. നമ്മളൊക്കെ ഇവിടെ ജനിച്ചു വളരുന്നു. ശാശ്വതത്വം, നിത്യത നമുക്കിവിടെ പറഞ്ഞിട്ടില്ല. ചെറിയവർക്ക് നമ്മൾ വഴിമാറണം. ഈ ഭൂമുഖത്ത് നിന്നും നമ്മൾ നീക്കപ്പെടും, ചെറിയവർ ഇവിടെ വരും. ഇതാണ് ദുനിയാവിൻ്റെ അവസ്ഥ. നമ്മളതിൻ്റെ അറിവുള്ളവരും അനുഭവസ്ഥരും ഒക്കെയാണ്. ദുനിയാവ് ഇങ്ങനെ പ്രയാണം കുറിക്കുമ്പോൾ, ഒരു വർഷം വഴി മറ്റൊരു വർഷത്തിന് വഴി മാറുമ്പോൾ, ഈ കഥ നന്നായി നമ്മളോട് പറയുമ്പോൾ നമ്മളവിടെ കിട്ടിയതിനെ മുതലാക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് വിചാരണയുടെ വേദിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന മസ്അലയാണ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ ചേർത്ത് വായിക്കേണ്ട വിഷയമാണ്. പടച്ച റബ്ബിൻ്റെ കോടതിയിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വിചാരണക്ക് നിന്നാൽ ഈ തന്ന അവസരത്തെ അള്ളാഹു നമ്മളോട് ചോദിക്കും. നമുക്കിവിടെ ജീവിതം തന്നു, അള്ളാഹു നമുക്കിവിടെ ജീവനിട്ടു, നമുക്ക് അള്ളാഹു ആരോഗ്യം തന്നു, ആയുസ് നീട്ടിത്തന്നു, അതിൽ നമുക്ക് അള്ളാഹു യൗവനം തന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്ത് തന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവ് തന്നു. ഇതൊക്കെയും വിചാരണയുടെ വേദിയിൽ വിഷയങ്ങളാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് സുനനിൽ വന്ന ഒരു നിവേദനം നമ്മൾ കേട്ടു. ലാ തസൂലു ഖദമ ബിനി ആദം യൗമൽ ഖിയാമത്തി മിൻ ഇൻദില്ലാ. മനുഷ്യൻ്റെ രണ്ട് കാലുകൾ അന്ത്യനാളിൽ അള്ളാഹുവിങ്കൽ നിന്ന് മാറിപ്പോവുകയില്ല, നീങ്ങിപ്പോവുകയില്ല. ഹത്താ യുസ്അല അൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് അവൻ ചോദിക്കപ്പെടാതെ. ചില നിവേദനങ്ങളിൽ അൻ അർബഈനാണ്, നാല് കാര്യങ്ങൾ. ചില നിവേദനങ്ങളിൽ അൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ വിചാരണക്കെടുക്കപ്പെടാതെ, ചോദ്യം ചെയ്യപ്പെടാതെ ഒരു മനുഷ്യനും അള്ളാഹുവിങ്കൽ നിന്ന് വിചാരണ വേദിയിൽ മാറി താണ്ടി കടക്കുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് വിശദീകരിച്ചു. അൻ ശബാബിഹി ഫീമാ അബ്ലാഹു അല്ലെങ്കിൽ അഫ്നാഹു വഅൻ ഉംരിഹി ഫീമാ അഫ്നാഹു വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു വമാദാ അമില ഫീമാ അലിം. അങ്ങനെയാണ് പ്രയോഗം. എന്താ? വഅൻ ഉംരിഹി ഫീമ അഫ്ന അല്ലെങ്കിൽ ഫീമ അബ്ല, ആയുസ് നീ ചെലവഴിച്ചതെന്തിന്? അതാണ് അൻ ഉംരി. ഉംറിനെ കുറിച്ച് ചോദിക്കും. ഉംർ എന്ന് പറഞ്ഞാൽ പുരുഷായുസ്, നമുക്ക് നൽകപ്പെട്ട ഈ ജന്മം, ജീവിതം, ഇത് വിചാരണയുടെ വേദിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഇതെന്തിനു വേണ്ടി ചെലവഴിച്ചു? ആയുസ്സിട്ട ആരോഗ്യം കനിഞ്ഞ നാഥന് വഴിപ്പെടുന്ന മാർഗേണയാണോ അതല്ല അവനോട് എതിര് പ്രവർത്തിക്കുന്ന വിഷയത്തിലാണ് അത് ചോദ്യം ചെയ്യപ്പെടും. വാൻ ഷബാബിഹി ഫീമ അഫ്ന, യൗവനം എന്തിനു വേണ്ടി തുലച്ചു? പുരുഷായുസിൽ ഏറ്റവും സുപ്രധാനമായ ഘട്ടമാണ് ഷബാബ്, യൗവനം. അതെവിടെ തീർത്തു? എന്തിൽ തീർത്തു? അതിലെ കരുത്തും ശേഷിയും ശേമുഷിയും എവിടെ പണയം വെച്ചു എന്നത് ചോദിക്കപ്പെടും. അതാണ് പറയുന്നത്. പിന്നെ വാൻമാലിഹി, സമ്പത്തിനെക്കുറിച്ച് ചോദിക്കും. മിൻ ഐന ഇക്തസബഹു, അത് എവിടെ നിന്ന് കൊണ്ടു. വഫീമ അൻഫഖഹു, അത് എവിടെ കൊടുത്തു. സ്വത്ത് കൊണ്ടതും കൊടുത്തതും എടുത്തതും കൊടുത്തതും ഒക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടും. പിന്നെ മാതാ അമിൽ ഫീമ അലിം, അറിഞ്ഞ് മനസ്സിലാക്കിയതിൽ പഠിച്ച് നേടിയതിൽ എന്ത് പ്രവർത്തിച്ചു, കർമ്മം എന്തെടുത്തു എന്ന് ചോദ്യം ചെയ്യും. ഇതാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഈ ദുനിയാവിൽ നമുക്ക് നൽകപ്പെട്ട ആയുസ്, നമുക്ക് നൽകപ്പെട്ട അറിവ്, നമുക്ക് നൽകപ്പെട്ട സമ്പാദ്യം, നമ്മുടെ പുരുഷായുസിലെ യൗവനം, ഇതൊക്കെയും നമ്മൾ നമുക്കനുകൂലമാക്കണം. വിചാരണയുടെ വേദിയിൽ അവിടെ ഒരു ശരിയുത്തരം പറയാൻ, അതിന് നമ്മളിവിടെ ശരിയുത്തരം കണ്ടെത്തണം. അത് കണ്ടെത്താൻ നമ്മൾ വാക്കാൽ, പ്രവൃത്തിയാൽ, വിചാരത്താൽ നമ്മൾ സംശുദ്ധരാകണം, നല്ലവരാകണം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കേട്ട വിഷയം. പൂർവികർ ഒരു ദിനം പിന്നിട്ടാൽ ആ ദിനത്തെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു എന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആലാനെ കുറിച്ച് നമ്മളിവിടെ കേട്ടല്ലോ. എൻ്റെ ഒരു ദിനം പിന്നിട്ടാൽ ആ ഒരു ദിനത്തെക്കുറിച്ച് ആലോചിക്കും. അദ്ദേഹം നഖസമിൻ ഉമുരി, എൻ്റെ ആയുസിൽ കുറവ് വന്നു. വലം യസിദ് ഫീഹി മിൻ അമലി, എൻ്റെ അമലിൽ എനിക്ക് ഏറ്റാൻ സാധിച്ചില്ല, കൂടുതലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ആ നിലക്കാണ് ഒരു ദിനം പിന്നിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിചാരണ, ആത്മവിചാരണ. ഒരു ദിവസം കഴിഞ്ഞു, എൻ്റെ ആയുസിൽ നിന്ന് അല്പം കുറഞ്ഞു, ഒരു ദിനം കുറഞ്ഞു, ആയുസ് കുറഞ്ഞു, അമല് കൂടിയില്ല. അതിനാലുണ്ടാകുന്ന സങ്കടം, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്നാണ്. ഒരു വർഷം പിന്നിടുമ്പോൾ ഓരോ വർഷത്തെ വിചാരണയും നമുക്കില്ല എങ്കിലും ഒരു വർഷം 12 മാസങ്ങൾ പടച്ച റബ്ബ് എനിക്ക് കനിഞ്ഞിട്ട് ഞാൻ ആ ഇന്നലകളിൽ, ഈ നീണ്ട നാളുകളിൽ, ദിനരാത്രങ്ങളിൽ എനിക്കെന്ത് ഏറ്റി ചെയ്തു? ആയുസ്സിൽ ഒരു വർഷം കുറഞ്ഞില്ലേ, ഞാൻ എൻ്റെ നാളത്തേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഈ ഒരു വിചാരണ, ചോദ്യം അത് നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഇന്നത്തെ ഖുത്ബയിൽ നിഴലിച്ച് കേട്ട ഒരു വിഷയവും അതിൻ്റെ ഒരു സന്ദേശവും. ഒരു വർഷം പുതിയ വർഷവുമായിട്ടുള്ള ഈ ഒരു വഴിമാറ്റത്തിൻ്റെ സന്ദർഭം പലരും ഈ പുതുവർഷ ആശംസകൾ പറയുന്നതിനെക്കുറിച്ച് ഖത്തീബ് പറഞ്ഞു. അതിലൊരു പ്രമാണമോ തെളിവോ ഇല്ലാത്ത വിഷയമാണിത്. പിന്നെ ഒരു വർഷം പിറക്കുമ്പോൾ അതിലെ ആദ്യത്തെ ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ആദ്യ ദിനം ഒരു പ്രത്യേകം ഇബാദത്ത്, ഇതൊന്നും ദീനിൽ പറഞ്ഞതോ ദീനിൽ ശരിയുള്ളതായ വിഷയമല്ല. മൻ അമില അമലൻ ലൈസ അലൈ ഫീഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മളുടെ കൽപ്പനയില്ലാത്തത് ദീനിൽ വല്ലവരും ചെയ്താൽ അതും അവനും തള്ളപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു മുന്നറിയിപ്പാണ് ആ വിഷയത്തിൽ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. ഏതായാലും നമുക്ക് ഓരോരുത്തർക്കും നമ്മളെക്കുറിച്ച് ആലോചിക്കുവാൻ, നമ്മുടെ ഭാവിയെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്താൻ ആത്മീയമായി നമ്മളുടെ ഇന്നലകളിലെ കുറവുകളെക്കുറിച്ച് പോരായ്മകളെക്കുറിച്ച് ആലോചിച്ച് അതിൽ തൗബക്കും പശ്ചാത്താപത്തിനും ഒരവസരം ലഭിക്കാൻ ഉപയുക്തമായിട്ടുള്ള ഒരു ഖുത്ബയാണ് നമ്മളിവിടെ ശ്രവിച്ചത്. കുറവുകളെ ആലോചിക്കുക, കുറവുകളെ ആലോചിക്കുക, എന്നിട്ട് ആ കുറവുകളെ നമ്മുടെ മുന്നിൽ നാട്ടി നമ്മളതിൽ അള്ളാഹുവിനോട് ഖേദപ്രകടനം നടത്തുക, പൊറുക്കലിനെ തേടുക. അള്ളാഹിനെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല യബ്സുതു യദഹു ലിയതൂബ ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ വയബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ. പകലിൽ കുറ്റം ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ, തൗബ ചെയ്യാൻ, മനസ്താപമുണ്ടാകാൻ അള്ളാഹു ഇരുളിൻ്റെ മറവിൽ രാവിൽ അവൻ്റെ കൈകൾ നീട്ടി അത്തരം പാപികളെ സ്വീകരിക്കുമെന്നാണ്. രാവിൽ തെറ്റ് ചെയ്തവർക്ക് പകലിൽ പശ്ചാത്തപിക്കാൻ, തൗബ ചെയ്യാൻ, മനസ്താപം ഉണരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പകലിൽ കൈനീട്ടി അവരുടെ തൗബ സ്വീകരിക്കാൻ ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകത. രാപ്പകലുകളിൽ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനായി നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാഥനോട് നമ്മുടെ വീഴ്ചകളിൽ നമ്മൾ ഖേദിക്കുക, കരയുക. നല്ല ഒരു നാളെ നമുക്കുണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അതാണ് ഇന്നത്തെ ഈ ഖുത്ബയുടെ വിഷയം. അള്ളാഹു നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ഈ ഒരു ആരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിലും മക്കളിലും ഇരുലോകത്തും നമുക്കെല്ലാം കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു അഫുവും ആഫിയത്തും ശിഫയും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞവരോട് പൊറുക്കുമാറാവട്ടെ. നമ്മുടെ സഹോദരൻ അബ്ദുൽ ജബ്ബാറിൻ്റെ ഭാര്യ മാതാവ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിക്ക് മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. ആ മഹദിയെത്തിപ്പെട്ട ഖബറിടം അള്ളാഹു അവൻ്റെ വിശാലമായ ഒരു സ്വർഗീയ ആരാമമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹദിയെ നഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം മഹത്തരമാക്കുമാറാവട്ടെ. അവർക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലത് അവർക്ക് അള്ളാഹു പകരം നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവരെയുമൊക്കെ സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها.
അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ അംനഹ വരിജാല അംനിഹ ഇന്നക വലിയു ദാലിക് വൽ ഖാദിറു അലൈഹി. യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.